നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് രേണു സുധീനെ കുറിച്ചുള്ളൊരു വിവരമാണ്. നമ്മളിന്ന് വരെ രേണു സുധിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ബിഗ് ബോസിൽ പോയിട്ട് ഉള്ള വീഡിയോ മാത്രം നമ്മൾ ചെയ്തുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള അത്യാവശ്യ ഘട്ടം വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. രേണു സുധീനെ കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണു സുധി ഒരു പ്രാവശ്യം ഗർഭമുണ്ടായി, നമ്മുടെ സുധി മരിച്ചതിന് ശേഷം അതുകൊണ്ടുപോയി അബോർഷൻ ചെയ്തു, കാമുകനുണ്ട്, അതുപോലെ തന്നെ വളരെയധികം മോശമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങാൻ കാരണം ദുബായിൽ പോകാനും അവിടെ പോയിട്ട് കുറേ ഉദ്ഘാടനങ്ങൾ ഏറ്റിട്ടുണ്ട്, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി ഓടി പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അപവാദങ്ങൾ കയറുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നത് കണ്ടു. അവിടെ പോയി ബാറിൽ പോയി കുടിക്കുന്ന സീനുണ്ട്, അവിടെ കിടന്ന് ബാറിൻ്റെ മുന്നിൽ കുടിയന്മാരുടെ മുമ്പിൽ കിടന്ന് ഡാൻസ് ചെയ്യണ്. അതുപോലെ തന്നെ ഈ റോട്ടിൽ കുടിച്ച് ഗ്യാസായി വീണു, അങ്ങനെ ദുബായ് പോലീസ് പിടിച്ചു, അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഇങ്ങനെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പോൾ രേണു സുധീരെ ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ ബ്ലോഗും അതുപോലെ ഏതാ ജോക്ക് ടോക്സും പിന്നെ ആരാണ് മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുറയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള, ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പം ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി, ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കേണ്ടവര് കഴിച്ചാൽ മതി, ഇല്ലാത്തവര് കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത്.
അപ്പോൾ അത് കണ്ടില്ലേ, രേണു സുധി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. അതിലൊരു വാക്ക് പോലും നുണ പറഞ്ഞിട്ടില്ല. ഒരു ഉദ്ഘാടനത്തിന് ചെന്നു, അവിടെയൊക്കെ ബാർ ഡാൻസ് ഹോട്ടലുകളാണല്ലോ, അവിടെ ഫാമിലി വന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇതുപോലെ ഹോട്ടലുകളാണ്. രേണു സുധീനെ അങ്ങനെ ഒരു ഹോട്ടലിലെ പ്രൊമോഷന് വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവർ പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്ഫടികത്തിലെ ഉർവശി ചെയ്ത ആ പാട്ട് അത് കുടിച്ചുകൊണ്ട് പാടി. അതാണ് ഈ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ട് രേണു സുധി ബാറിൽ ഗ്യാസായി നടക്കണ്, വീണ് കിടക്കണ്, അതന്നെ ദുബായ് പോലീസ് പിടിച്ചു, ആശുപത്രിയിൽ, എല്ലാം പച്ച കള്ളായി പറഞ്ഞുണ്ടാക്കുന്നത്. എന്തിനാണ് ഈ സാധു സ്ത്രീനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്? അത് എവിടെയെങ്കിലൊക്കെ നടന്ന് 10 രൂപ ഉണ്ടാക്കി അതിൻ്റെ കുടുംബം നോക്കിക്കോട്ടെ. ആർക്കെങ്കിലും 10 രൂപ കിട്ടണം, നമുക്ക് സന്തോഷിക്കല്ലേ വേണ്ട. ആ ആളെങ്കിലും നമ്മളോട് വന്ന് കടം ചോദിക്കില്ലോ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. അവർ നന്നാവണേന് ആർക്കാണ് ഈ ഇത്ര വലിയ കണ്ണുകടിയെന്ന് ഞാൻ ചോദിക്കുന്നത്. അവർ ബാറിലോ ഉദ്ഘാടനങ്ങളോ ബേക്കറിയിലോ, മോഹൻലാൽ എന്തോരോ ഉദ്ഘാടനത്തിന് നടക്കുന്നത്, എന്തോരോ ഏടിലും മൂപ്പിലും അഭിനയിക്കുന്നത്, അതൊക്കെ നമ്മൾ സെലിബ്രിറ്റി ആകുമ്പോൾ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കൊക്കെ വിളിക്കും. അപ്പോൾ അതിന് ഇന്നത് മാത്രമേ പോകാൻ പാടുള്ളൂ, ഇന്നത്തിന് പോകാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതിന് ഇങ്ങനെ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യത്തിന് പോയതിന് ഇത്രയും മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തത്? ഇത്രയും ഒരു ഇതുപോലെ പറയണേനൊക്കെ നമുക്കൊരു കണക്കില്ലേ? ഇതുപോലെ കുടിച്ച് ഗ്യാസായി അവിടെ ബാറിൽ കിടന്ന് അഴിഞ്ഞാട് കിടന്നു, അതുപോലെ ഇത് തലയീറ്റി റോഡിൽ വീണു, ദുബായ് പോലീസ് പിടിച്ചു. അവിടെയൊക്കെ ദുബായ് പോലീസ് പിടിക്കാൻ അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഒരു സെലിബ്രിറ്റിന് ഇത്രയും കാര്യങ്ങൾക്ക് ഒരു ഉദ്ഘാടനത്തിന് വന്ന് പോലീസ് പിടിക്കുക, ആശുപത്രിയിലാവുക, പച്ച കള്ളങ്ങളെ ഈ പറഞ്ഞത്. അതുപോലെ ഈ അബോർഷൻ്റെ കാര്യം അതും പച്ച കള്ളാണ്, വെറുതെ തട്ടിവിടാണ്. വേറൊരു ഇതിലൊക്കെ ആൾക്കാർക്ക് എന്ത് സുഖം കിട്ടണം നമ്മൾ ആലോചിക്കുന്നത്. ഇവക്ക് കുറച്ച് ഫാൻ കണ്ടമാനം ആരാധകരുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പോരാൻ കാരണം അവിടുത്തെ മത്സരാർത്ഥികളാണ്. രേണുവിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ മത്സരാർത്ഥികൾ അവിടെ ഉണ്ട്. ഒന്ന് അബ്കർ ചെന്ന വഴിക്ക് തന്നെ പറഞ്ഞെന്താ, സെപ്റ്റി ടാങ്ക് എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ അവിടെയൊക്കെ പേനാണ്, അവളൊക്കെ കളിയാക്കിക്കൊണ്ട് വളരെ വൃത്തികെട്ടവളാക്കിക്കൊണ്ട് കുളിക്കില്ല നനയ്ക്കില്ല, തലയിൽ മുഴുവൻ പേനാണ്, അത്രയും വൃത്തിയാക്കിയിട്ട് സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞാൽ അതിലും വലുതൊന്നുമില്ലല്ലോ, അതുപോലെ വൃത്തിയാക്കി അതുപോലെ അവളെ കളിയാക്കിയതിന് ശേഷം അവളൊരു കളിക്ക് ഏർപ്പെടാണ്ട് ഒരാളോട് സംസാരിക്കാണ്ട് ഒരു ബെഡിൽ മാത്രം ഒതുങ്ങി കൂടിയത്. അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് രേണുവിന് തന്നെ അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് പോകണം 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 എന്ന് പറഞ്ഞത്. പിന്നെ ഇത്രയും വലിയൊരു കൂടാരത്തിൽ അതിലിങ്ങനെ എല്ലാ ആരും കാണാണ്ട് അടച്ചിട്ടപ്പോൾ അതിന് വലിയ വിഷമമായി. ഈ കാശൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പിള്ളേരെ അടുത്ത് പോയിരിക്കാനോ വെച്ചിട്ട് പോകുന്നതാണ്. അതിനും 100 കഥകൾ വേറെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊറ്റ കാര്യം പറയുള്ളൂ, ഈ രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊരു പാവം. അത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതിന് ശേഷം നമ്മൾ പറഞ്ഞത് അതൊരു പാവ. അതിനിങ്ങനെയുള്ള ചിന്തകളും വിചാരങ്ങളും ഒന്നുമില്ല. അതിന് മക്കളോട് ഭയങ്കര സ്നേഹമാണ്, വീടായിട്ട് വളരെ അറ്റാച്ച്മെൻറ്റാണ്. 10 രൂപ കിട്ടുമ്പോൾ കാറ്റുള്ളപ്പോഴേ തൂറ്റാൻ പറ്റുള്ളൂ. 10 രൂപ കിട്ടുമ്പോൾ ആ 10 രൂപ ഉണ്ടാക്കാൻ നോക്കിയോ രേണുസുധി, എന്തൊക്കെ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ പോയി ചെയ്യുക. അതുപോലെ തന്നെ ഒന്നും കളയണ്ട. ഇത് ഈ ആൾക്കാരൊന്നും എന്നും ഉണ്ടാവില്ല. എന്നും നീ ഇതുപോലെ തന്നെ നീ എന്നും സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് നിനക്ക് പൈസ കിട്ടാന്നോ അല്ലെങ്കിൽ വേറെ ഫോട്ടോഷൂട്ട് കിട്ടിയാൽ പൈസ കിട്ടാന്നോ ഒന്നും നടക്കില്ല. പെട്ടെന്നായിരിക്കും നമ്മുടെ ഈയാമ്പറ്റുള്ള പോലെയുള്ള ജീവിതം. ആ ജീവിതത്തിൻ്റെ ഉള്ളിൽ കുറച്ച് സമയമെങ്കിലും നീ ഇതുപോലെ പൈസ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഉദ്ഘാടനങ്ങളോ കാര്യങ്ങളോ ഒക്കെ പോയി എവിടെയെങ്കിലും ഡാൻസ് ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്ഘാടനത്തിനൊക്കെ പോയിട്ട് ഡാൻസിന് കണ്ടില്ലേ, അങ്ങനെയായാലും 10 രൂപ ഉണ്ടാക്കിക്കോ. ഉണ്ടാക്കി വെച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് നല്ലതാണത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവിടെ നിർത്തുന്നത്. എന്തിനാ ഈ സാധു സ്ത്രീനെ ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട് നാറ്റിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്? എനിക്കത് കണ്ടപ്പോൾ വളരെ മാന്യമായിട്ടുള്ളൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയത്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.